ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് നാല് ദിവസമായി.
എന്തൊരു വാടകയാ ഇപ്പൊ വീടിനൊക്കെ, ഇരുന്നൂറ്റമ്പത് രൂപയാ ഇതിന്.
എനിക്ക് രാമൻ കഴിക്കണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. ഇവരെനിക്ക് ഡ്രോൺ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗായ്സ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഡ്രോൺ
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. അവൻ പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
എനിക്ക് എനിക്ക്
നിന്നെ തീറ്റിപ്പോറ്റി കണക്ക് തന്നെ ഞാൻ തരുന്നുണ്ട്, ഒരു വലിയ ബില്ല്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
വല്ലാത്ത ചതിയായി പോയി.
ഈ മുതലിനെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ, ഞങ്ങൾക്ക് മതിയായി എന്ന് എടുത്തോണ്ട് പോ. തീറ്റിപ്പോറ്റ വലിയ പാടാണ്.
ഫോണിലേന്ന്
ഇല്ല, പോണില്ല. എന്നിട്ട് ഞാൻ കാശ് തരാൻ പറ്റിച്ചു പോയെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കാനല്ലേ? രണ്ട് കൊല്ലത്തെ വാടക തികച്ചു തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
തെളിവ് സഹിതം ഞങ്ങൾ അവനെ പുറത്തു കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
അതിനോട് പ്രസക്തിയില്ല.
ഇനി നീ പരാതി പറയില്ലല്ലോ.
ഇനി
ഉം.
ഇവനെ ഫലൂട.
എന്നാ?
ഫലൂട.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ ഓ.